Kollam Iravipuram police station പരിധിയിൽ സ്ഥിരമായി ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ട കുറ്റവാളിയെ കാപ്പ ചുമത്തി നാടുകടത്തി. iravipuram കയ്യാലയ്ക്കൽ ഫാത്തിമ മൻസിലിൽ മൻസൂറിന്റെ മകൻ സെയ്താലിയെയാണ് കാപ്പ നിയമം ചുമത്തി kollam സിറ്റി പോലീസ് ജില്ലയിൽ നിന്നും ആറ് മാസ കാലയളവിലേക്ക് പുറത്താക്കിയത്. ഇയാൾ രണ്ടായിരത്തി ഒന്ന് മുതൽ kollam സിറ്റി, ജില്ലയിലെ iravipuram, Kottiyam police സ്റ്റേഷനുകളിലായി ആക്രമണം, വധശ്രമം, മാരകായുധം കൊണ്ട് ആക്രമിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിക്കൽ തുടങ്ങിയ കുറ്റകൃത്യങ്ങൾക്ക് രജിസ്റ്റർ ചെയ്ത മൂന്ന് കേസുകളിൽ പ്രതിയാണ്. തിരുവനന്തപുരം റേഞ്ച് ഡിഐജിയാണ് ഇയാളെ kollam ജില്ലയിൽ നിന്നും നാടുകടത്തി ഉത്തരവിറക്കിയത്. നിരോധന ഉത്തരവ് ലംഘിച്ച് ഇയാൾ kollam ജില്ലയിൽ പ്രവേശിച്ചതായി ശ്രദ്ധയിൽപ്പെട്ടാൽ പൊതുജനങ്ങൾ ഒന്ന് പൂജ്യം ഒൻപത് പൂജ്യം എന്ന നമ്പറിലോ പൂജ്യം നാല് ഏഴ് നാല് രണ്ട് ഏഴ് രണ്ട് മൂന്ന് ആറ് രണ്ട് ആറ്, പൂജ്യം നാല് ഏഴ് നാല് രണ്ട് ഏഴ് നാല് രണ്ട് രണ്ട് ആറ് അഞ്ച്, ഒൻപത് നാല് ഒൻപത് ഏഴ് ഒൻപത് എട്ട് പൂജ്യം രണ്ട് ഒന്ന് ആറ് എന്നീ നമ്പറുകളിൽ അറിയിക്കണമെന്ന് ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു.